സംസ്ഥാനത്ത് സ്കൂൾ തുറന്നിട്ട് രണ്ടാഴ്ചയിലധികം സമയമായി. പക്ഷേ Karimadom government welfare UP സ്കൂളിൽ മാത്രം ഇതുവരെ സ്കൂൾ തുറന്നിട്ടുമില്ല. കുട്ടികൾക്ക് സ്കൂളിലേക്ക് പോകാനും കഴിഞ്ഞിട്ടില്ല. എന്തുകൊണ്ടാണ് പോകാൻ കഴിയാത്തത്? നമുക്ക് ആദ്യം കുട്ടികളോടൊന്ന് ചോദിച്ചു നോക്കാം. സ്കൂൾ തുറന്നിട്ട് ഇപ്പോൾ രണ്ടാഴ്ചയിലധികമായില്ലേ, പക്ഷെ നിങ്ങൾക്ക് സ്കൂളിൽ പോകാൻ പറ്റിയിട്ടില്ലല്ലോ, എന്ത് പറ്റി?
ഇല്ല. വെള്ളമാണ്.
അത് നമ്മൾ പരാതിയൊക്കെ കൊടുത്തിരുന്നു.
ആ, കൊടുത്തു.
അപ്പൊ എന്താ അവിടുന്ന് പറയുന്നത്? തുറക്കാ തുറക്കാന്നാണോ പറയുന്നത്?
കാരണം
ടീച്ചർമാരൊക്കെ ചോദിച്ചിരുന്നു സ്കൂൾ തുറക്കണ്ടേന്ന്?
ആ.
തുറന്ന് ചോദിച്ചിരുന്നു. അത് തന്നെയാണ്. അതായത് ആ സ്കൂളിലേക്ക് കുറച്ചധികം ദിവസമായി സ്കൂളിൽ മുഴുവൻ വെള്ളക്കെട്ടാണ്. ആ സ്കൂളിൻ്റെ ഉള്ളിലേക്ക് കുട്ടികൾക്കോ അല്ലെങ്കിൽ ആർക്കും പോകാൻ കഴിയാത്തൊരു സാഹചര്യമാണ് എന്നുള്ളതാണ്. എന്തുകൊണ്ടാണ് ഇത്ര വെള്ളക്കെട്ട് ഇവിടെ വന്നത് എന്നുള്ളത് ഒരു ചോദ്യമാണ്. ആ ചോദ്യത്തിനുള്ള ഉത്തരം നമുക്ക് ഒരുപക്ഷേ ഇവിടെയുള്ള PTA ഭാരവാഹികളും അധ്യാപകരോടൊക്കെ തന്നെ ചോദിക്കാം. എന്താണ് ഇത്തരത്തിലൊരു വെള്ളക്കെട്ട് വരാനുള്ളൊരു കാരണം?
നമുക്കവിടെ വലിയൊരു പാടശേഖരമാണ്. അവിടെ ഒന്ന് മട വീണായിരുന്നു. VKV പാടശേഖരം എന്നാണ് ഇത്. അപ്പം അതിൽ കൂടുതലും അതിൽ നിന്നിറങ്ങുന്ന വെള്ളമുണ്ട്, അല്ലാതെ ബണ്ട് കവിഞ്ഞും വെള്ളം വീഴുന്നുണ്ട്. പക്ഷെ നമ്മളിത് PTA-ക്കാർ, ജനങ്ങൾ എല്ലാവരും നമ്മൾ എല്ലാ രീതിയിലും അവരോട് പറയുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്താൽ, നമ്മൾ കളക്ടർക്ക് പരാതി കൊടുത്തായിരുന്നു, പഞ്ചായത്തിൽ പരാതി കൊടുത്തായിരുന്നു, എല്ലായിടത്തും പരാതി കൊടുത്തു. എല്ലാം ചെയ്യാമെന്നല്ലാതെ നമുക്കിന്നേ വരെ സ്കൂള് തുറക്കാനോ ഒന്നിനും ഒരു സാഹചര്യം ഒത്തിട്ടില്ല. അപ്പോൾ ഏത് രീതി ഞങ്ങളിപ്പം മുന്നോട്ട് പോകണമെന്ന് ഞങ്ങൾക്ക് അറിയാൻ മേലാതെ നിൽക്കുന്നതുകൊണ്ടാണ് ഞങ്ങളിപ്പോൾ ഇങ്ങനൊരു തീരുമാനം എടുത്തിരിക്കുന്നത്. അത് ആരൊക്കെ സഹകരിക്കും, ആരൊക്കെ എന്ത് ചെയ്തു തരുമെന്നൊന്നും അറിയത്തില്ല.
ചേട്ടാ, ഈ കുട്ടികൾക്ക് പഠിക്കേണ്ട അത്യാവശ്യമല്ലേ? അവരുടെ പഠനത്തിന്റെ ഒരു മുടങ്ങിക്കിടക്കുന്നൊരു
ആണ്. മുടങ്ങി കിടക്കുക. സ്കൂളിൽ വെള്ളം കാരണം പിന്നെ വെള്ളം കാരണം പിള്ളേർക്ക് പഠിക്കാനും പറ്റുന്നില്ല, ഒന്നും പഠിക്കുന്നില്ല. ഞങ്ങൾക്കും തന്നെ അതുപോലെ തന്നെ വെള്ളം കയറി കിടക്കാൻ മൊത്തം.
ബുദ്ധിമുട്ടാണ്.
പിന്നെ
കുട്ടികളുടെ പഠനമൊക്കെ മുടങ്ങാന്ന് പറയുമ്പോ ഒരു
പിന്നെ എല്ലാം ബുദ്ധിമുട്ടാണ്.
മോനെ എന്താ പഠിക്കാൻ പോകാൻ പറ്റുന്നില്ലേ?
ഇല്ല.
വിഷമമുണ്ടോ അതില്?
ഉം.
ഉണ്ട്. സ്കൂൾ തുറന്നിട്ട് പോകണം എന്നുള്ള ആഗ്രഹമാണല്ലേ?
ആ.
പഠിക്കാൻ പറ്റാ ഒന്നും പറ്റാത്തൊരു വിഷമമുണ്ട്.
ഉം.
ഇത് തന്നെയാണ് ഈ കുട്ടികളുടെയൊക്കെ ഒരവസ്ഥ എന്ന് പറയുന്നത്. അതായത് UP സ്കൂളാണ്. അപ്പോൾ 1 മുതൽ 7 വരെയുള്ള കുട്ടികളുണ്ട്. ഈ കുട്ടികൾക്കൊന്നും തന്നെ ഈ സ്കൂൾ തുടങ്ങിയിട്ട് ഇത്ര ദിവസമായിട്ടും പോകാൻ കഴിയുന്നില്ല. അതിലൊരു പ്രധാന പ്രശ്നമായി വരുന്നത് ഈ പാടശേഖര സമിതി വെള്ളം വറ്റിക്കാത്തതാണ് എന്നുള്ളത് തന്നെയാണ്. ഈ വെള്ളം വറ്റിക്കാത്തതല്ലേ ഒരു ബുദ്ധിമുട്ടായി മാറുന്നത് നമുക്ക്?
ബുദ്ധിമുട്ടാണ്,
ബുദ്ധിമുട്ടാണ്, കുട്ടികളെ വിടാൻ കഴിയുന്നില്ല.
വിടാൻ പറ്റുന്നില്ല.
സ്കൂൾ മുഴുവൻ വെള്ളമാണ്.
സ്കൂളിൽ വെള്ളമാണ്, വീടുകളിലും വെള്ളമാണ്.
അത് തന്നെയാണ്. അതായത് ഈ പാടശേഖര സമിതി വെള്ളം വറ്റിക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. നമ്മൾ ഈ ഒരു പ്രദേശത്ത്, ഈ ചിപ്പുങ്കൽ ഭാഗത്താണ് ഉള്ളത്. നമ്മൾ ഈ പ്രദേശത്ത് മാത്രമായി ഇതിനോടകം തന്നെ ഇത്തരത്തിൽ പാടശേഖര സമിതികൾ വെള്ളം വറ്റിക്കാത്തതിൻ്റെ പേരിൽ വീടുകളിൽ വെള്ളം കയറുന്നതും വെള്ളം പറമ്പിലൂടെ ഒഴുകി പോകുന്നതും ഒക്കെ ആയിട്ടുള്ള മൂന്നാമത്തെ വാർത്തയാണ് നമ്മൾ ചെയ്യുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഇത്തരത്തിൽ പല പാടശേഖര സമിതികളും പലരും വെള്ളം വറ്റിക്കുന്നുണ്ട്. പുറമെ എല്ലാ പാടശേഖര സമിതികളും നമ്മൾ കുറ്റം പറയുന്നില്ല. പക്ഷേ ചില പാടശേഖര സമിതികൾ വെള്ളം വറ്റിക്കുന്നില്ല. അതൊരു വലിയ പ്രതിസന്ധിയാവുന്നു. ഇപ്പോൾ അത്തരത്തിൽ വെള്ളം വറ്റിക്കാത്തത് കൊണ്ട് തന്നെ ഈ കുട്ടികളുടെ, അതായത് ചെറിയ കുരുന്നുകളാണ്, ആ കുരുന്നുകളുടെ വിദ്യാഭ്യാസമാണ് ഇവിടെ മുടങ്ങുന്നത്. അതാണ് അവർക്കൊരു ബുദ്ധിമുട്ടായി മാറുന്നത് എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ അതിൽ അടിയന്തരമായ ഇടപെടൽ ഉണ്ടാകണം. അത് എല്ലാ തലത്തിൽ നിന്നുള്ള ഇടപെടലും ഉണ്ടാകണം എന്നുള്ളത് അത്യാവശ്യമായ ഒരു കാര്യം തന്നെയാണ്. വീഡിയോ ജേർണലിസ്റ്റ് രഞ്ജിത്ത് കളത്തിപ്പടിക്കൊപ്പം reporter Akhil, in reporter, Kottayam.